എൻ്റെ പേര് സിനി ജോയി. ഞാൻ കാഞ്ഞൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ മാസം 2023 1-ാം തീയതിയാണ്. ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ മകൻ്റെ ജോലി തടസ്സങ്ങളാണ്, വിദേശത്ത് പോകാനുള്ള. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അയൽവാസി പറഞ്ഞാണ് ഞാനിവിടെ ആദ്യമായി വന്നത്. വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേന്ന് മുതൽ ഞാൻ ഉടമ്പടി ജീവിതം തുടങ്ങി. ഒരു മാസം കഴിഞ്ഞ് എൻ്റെ വലത്തു ഇടിപ്പല്ലിൻ്റെ ഉള്ളിൽ ഭയങ്കര വേദന അനുഭവപ്പെട്ടു. ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും പ്രാർത്ഥിച്ചു. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നിന്നും ഞാൻ പിറകോട്ട് പോകാതെ മുമ്പോട്ട് തന്നെ പോയി. ഒരു മാസം കഴിഞ്ഞിട്ടും വേദനയ്ക്ക് ഒരു കുറവുമില്ല, കൂടുതലല്ലാതെ. ഹോസ്പിറ്റലിൽ പോയി സ്കാനിങ്ങുകളും CT scan, ultra scan, x-ray, blood ടെസ്റ്റുകളെല്ലാം ചെയ്തു. ഒന്നിലും ഇടുപ്പലിൻ്റെ ഉള്ളിൽ ഒരു വേദന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, നീർക്കെട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ എനിക്ക് ലെഫ്റ്റ് സൈഡിലെ കിഡ്നിയിൽ ഫൈബ്രോയിഡ് 7 mm യൂട്രസിൽ ഫൈബ്രോയിഡ് 3 mm ഉണ്ടെന്ന് പറഞ്ഞു. കിഡ്നി സ്റ്റോണ് ഗുളിയും തന്നു, ഫൈബ്രോയിഡ് കുഴപ്പമില്ല എന്നും പറഞ്ഞു വിട്ടു. അങ്ങനെ വേദനകളുടെ നിമിഷങ്ങൾ എന്നും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടന്നു. ഉടമ്പടി ജീവിതത്തിൽ നിന്നും ഞാൻ ഒട്ടും പുറകോട്ട് പോയില്ല. എനിക്ക് മുട്ടുകുത്തുവാൻ പോലും പറ്റാത്ത വേദനയായി. പള്ളിയിൽ പോകുവാനോ പള്ളിയിൽ നിൽക്കുവാനോ ഇരിക്കുവാനോ സാധിക്കാതെയായി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ 3 മാസം കഴിഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി 2024 ഏപ്രിൽ 24-ാം തീയതി. ഉടമ്പടി പുതുക്കാൻ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് 24 കൊല്ലത്തിലേറെയായി തലവേദനയുണ്ടായിട്ട്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി പോയ അന്നു മുതൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. ദിവസവും വേദനയുടെ ഗുളിക കഴിച്ച് രാത്രി മുഴുവനും ഐസ് വെച്ചും ഐസും വെള്ളം നിർവേലിക്കൂടെ ഒഴിച്ചുമാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും രാത്രി ഉറങ്ങാൻ കിടക്കുന്നത്. തലവേദന കൊണ്ട് ഒട്ടും പറ്റില്ലായിരുന്നു. MRI scan ചെയ്തു, അതിൽ കുഴപ്പമില്ല, ടെൻഷൻ്റെയാണ്, മൈഗ്രെയിൻ്റെയാണ്. അലോപ്പതി, ആയുർവേദം, ഒറ്റമൂലി ഇതെല്ലാം ചെയ്തു. എന്നിട്ടും എനിക്കൊരു കുറവുമുണ്ടായിരുന്നില്ല. എറ്റോഷയൻ 120 ഡെയിലി ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ നടന്നിരുന്ന ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അതിൻ്റെ അനുഗ്രഹമായി എനിക്ക് എൻ്റെ 24 വർഷം പഴക്കമുള്ള തലവേദന എൻ്റെ ജീവിതത്തിൽ നിന്നും തീർത്തും മാറ്റി തന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. രണ്ടാമതായി എൻ്റെ നിയോഗത്തിൽ വച്ചിരുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഭർത്താവ് അത്യാവശ്യം മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. ദിവസവും രാത്രി സന്ധ്യയാകുമ്പോൾ വീട്ടിൽ വന്ന് 26 വർഷമായി ഞാൻ അനുഭവിച്ചതും എൻ്റെ മക്കൾ അനുഭവിച്ചതുമായ വേദനകൾ ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സഹിച്ചു. ഞാൻ അമ്മ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഭർത്താവ് മദ്യപാനം 80% കുറഞ്ഞു. വീട്ടിൽ ഇപ്പോൾ സമാധാനവും സന്തോഷവും കുടുംബ പ്രാർത്ഥനയും എല്ലാമുണ്ട്. സന്തോഷത്തോടുകൂടി ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്നു. മൂന്നാമതായി എൻ്റെ കൈയുടെ 2 പത്തികളും മരവിക്കണ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 2 വർഷമായി, 6 വർഷമായി ഞാൻ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. തീർത്തും മാറാതെ വന്നപ്പോൾ പിന്നെ ഡോക്ടറെ കണ്ടില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു വിട്ടത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ ഓപ്പറേഷത്തിനായി ഒരുങ്ങിയതാണ്. അവിടെ ചെന്ന് ഓപ്പറേഷത്തിന് അപ്പോയിൻമെൻ്റ് എടുക്കാൻ ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ പറഞ്ഞു, ഇത് ചെയ്താലും വീണ്ടും വരും. അങ്ങനെ ഡോക്ടറെ കാണാതെ തിരിച്ചു പോന്നു. അത് എല്ലാം അമ്മ മാതാവിൻ്റെ നിമിത്തമായിരുന്നു. എൻ്റെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇപ്പോൾ എന്ത് പണി ചെയ്യുവാനും ഒരു കുഴപ്പമില്ല. മറ്റേത് എനിക്ക് ബസ്സിൽ കയറിയാൽ ഒരു കമ്പിയിൽ പിടിക്കുവാനോ ഒരു കറിക്ക് അരിയുവാനോ ഒന്ന് കൈ കൂമ്മി പിടിച്ച് ഈശോയുടെ മുമ്പിൽ നിൽക്കുവാനോ എനിക്ക് പറ്റില്ലായിരുന്നു. ഇപ്പം എത്ര മണിക്കൂർ വേണമെങ്കിലും എനിക്ക് കൈ കൂപ്പി പിടിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാനും കറിക്ക് അരിയുവാനും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുവാനും എൻ്റെ കൈക്ക് ഒരു കുഴപ്പവുമില്ല. ഇവിടെ നിന്ന് തന്ന ഉടമ്പടി തൈലമാണ് എൻ്റെ മരുന്നായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഒരു മരുന്നും ഫലിച്ചില്ല. എനിക്ക് അമ്മ മാതാവിൻ്റെ അടുക്കൽ നിന്നും ഉടമ്പടി തൈലം എൻ്റെ ജീവിതത്തിൽ ഒരു ഔഷധമായി തന്നെ ഞാൻ ഉപയോഗിച്ചു. എൻ്റെ രോഗങ്ങൾക്കെല്ലാം എൻ്റെ അമ്മ മാതാവ് ഈശോയും ശാന്തി നൽകി. എൻ്റെ മകന് 16 വർഷത്തിലേറെയായി അലർജിയുടെ അസുഖമുണ്ടായിരുന്നു. കണ്ണു ചൊറിച്ചിലും തുമ്മലും. പൊടി അരിയത്തെ പോടെ പോയാൽ അവന് ഭയങ്കര തുമ്മലും കണ്ണു ചൊറിച്ചിലുമാണ്. കണ്ണ് തിരുമ്മി തിരുമ്മി കണ്ണിയുടെ പോളയെല്ലാം തടിച്ച് വീർക്കും. എൻ്റെ കണ്ണിൻ്റെ മിണ്ടയിലും എൻ്റെ മൂക്കിൻ്റെ പുറത്തും ഞാൻ ഉടമ്പടി തൈലം ദിവസവും രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് മുട്ടുമ്മ നിന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ മകനെ സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ കണ്ണിന്മേലത്തെ ചൊറിച്ചിലും തുമ്മലും ഇപ്പോൾ മാറി, തീർത്തും മാറ്റിത്തന്നു. ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ മോനെ സമർപ്പിച്ച്. അതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് തീർത്തും മാറ്റിത്തന്നു. പിന്നെ എൻ്റെ കാലിൻ്റെ ഇടത്ത് കാലിൻ്റെ മുട്ടിൽ 2 വർഷത്തിലേറെയായി ചുടുകുരു പോലെ പൊന്തുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് തണർത്തു പൊന്തും. അത് ചെറുതായി വെള്ളമെടുക്കുമായിരുന്നു. ഞാൻ ഓയിൻമെൻറ്റുകളൊക്കെ പുരട്ടി എനിക്കൊരു കുറവുമുണ്ടായിരുന്നില്ല. വീണ്ടും വരും. ഈ തൈലം ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം പുരട്ടി അതും തീർത്തും മാറി. ഒരു പാട് പോലും എൻ്റെ കാലിൻ്റെ മുട്ടിലില്ല. അതും എനിക്കൊരു സൗഖ്യമായി എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എനിക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിൽ പല പല ചെറുതും വലുതുമായ പല അനുഗ്രഹങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊണ്ടുപോയപ്പോൾ ഒരു ഹൈന്ദവ സഹോദരിയും ഞാനുമായി സംസാരിക്കാനിടയായി. ആ മകൾ അവളുടെ വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, നീ സമാധാനമായി മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിക്കുക. അവളുടെ ഫോൺ നമ്പറും ഞാൻ കൈമാറി. ദിവസവും ആരാധനയിലും പ്രാർത്ഥനയിലും സമർപ്പിച്ച് അവൾക്ക് അച്ഛൻ്റെ ടോക്കുകളും ഇവിടുത്തെ സാക്ഷ്യങ്ങളും ബൈബിൾ വചനവും എല്ലാം ഞാൻ മൊബൈലിലൂടെ അയച്ചു കൊടുക്കും. അവൾ അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവളുടെ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ആധാരം 3 മാസമായി എവിടെ പോയി എങ്ങനെ പോയി എന്നറിയില്ലായിരുന്നു. അത് ഒരു സുപ്രഭാതത്തിൽ 3 മാസത്തിനു ശേഷം എൻ്റെ ഉടമ്പടി പുതുക്കുന്ന അന്ന് 11:15 സമയമായപ്പോൾ എൻ്റെ ഫോണിലേക്ക് അവൾ വിളിച്ചു, സിനി, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാനപ്പോൾ ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, ഞങ്ങളുടെ ആധാരം അങ്കമാലി ഓഫീസിൽ, ആധാരമെഴുത്ത് ഓഫീസിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എങ്ങനെ അവിടെ എത്തി എന്ന് അവർക്കും അറിയില്ല, ഈ മകൾക്കും അറിയില്ല. ഇവളുടെ വീട് മലയാറ്റൂരാണ്. അത് എങ്ങനെയോ ആരുടെയോ കൈമോശത്താൽ അവിടെ എത്തി. അത് ചെന്ന് കൈപ്പറ്റുവാൻ പറഞ്ഞ് ഫോൺ വന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകുവാൻ പോവുകയാണെന്ന് അവൾ എന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ അമ്മ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ആ മകൾ സങ്കടത്തോടും സന്തോഷത്തോടും കൂടി ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം നന്ദി പറഞ്ഞു. എന്നോട് സാക്ഷ്യം പറയുമ്പോൾ അതുകൂടി പറയണമെന്നും എന്നോട് പറഞ്ഞു. പിന്നെ എൻ്റെ ജീവിതത്തിൽ പല പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാം പറയുവാൻ ഇവിടെ സമയം കുറവ് മൂലം ഞാൻ കുറച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എൻ്റെ കണ്ണിൻ്റെ സർജറി ഈ മാസം 26-ാം തീയതിയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു രോഗങ്ങൾ ഈശോ അമ്മയും തന്നു. അത് ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ദൈവത്തിലേക്കുള്ള വഴികൾ ഞെരുക്കമുള്ളതാണ് എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ തന്നിരിക്കുന്ന പുതിയതും പഴയതുമായ എല്ലാ വേദനകളും ഉടമ്പടി ജീവിതത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒട്ടും പിറകോട്ടില്ല, മുമ്പോട്ട് തന്നെ. എൻ്റെ യൂട്രസിൻ്റെ ഓപ്പറേഷനും ഫിക്സ് ചെയ്തു. അത് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ആ ഓപ്പറേഷത്തിന് മുമ്പ് കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞിട്ട് യൂട്രസ് എടുത്ത് കളയണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഫൈബ്രോയിഡ് 3 മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു മകളുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ വലിപ്പമായി എന്നാണ് പറഞ്ഞത്. എനിക്ക് ഒട്ടും ഭയമില്ല, എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. കാരുണ്യപ്രവർത്തികളായി ഞാൻ ചെയ്യുന്നത് ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. വ്യക്തിപരമായി പല കുടുംബങ്ങളിലേക്കും എന്നാലായത് ഞാൻ സഹായമായി സാമ്പത്തികമായും ഭക്ഷണ സാധനമായും സാമ്പത്തികമായും കൊടുക്കാറുണ്ട്. പത്രങ്ങൾ, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ കൊണ്ടുപോയി ഹൈന്ദവരുടെ കുടുംബങ്ങളിൽ കൂടുതലായി ഞാൻ കൊടുക്കാറ്. കാശുരൂപനും ഉടമ്പടി ഉപ്പും തേനും ആവശ്യക്കാരാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. ഇത്രയുമാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികളും.
നമ്മളുടെ മുൻപിൽ സിനി ജോയ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മ ഭാരലഘുത്വത്തിൻ്റെ അനുഗ്രഹം നൽകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഭാരലഘുത്വം എന്ന് പറഞ്ഞാൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര വലിയ രോഗമാണെങ്കിലും, എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് അതിനെയൊക്കെ നമുക്ക് നീക്കിക്കളയാമെന്നുള്ള ബോധ്യം പരിശുദ്ധ അമ്മ തരുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പോരായ്മകളും ബുദ്ധിമുട്ടുകളുമൊക്കെ വളരെ ലളിതമായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ സിനി ജോയ് എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സഹോദരിയും നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ്. ജീവിതത്തിൽ എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും വേദനകളുണ്ടായാലും ഉടമ്പടിയിൽ പങ്കുചേർന്നുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും അനുഭവിക്കുമ്പോൾ അതൊക്കെ ഒന്നുമല്ലാത്ത രീതിയിൽ മാറിപ്പോകുന്നു എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ഈ സഹോദരിക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.